രണ്ടുപേരോടും ചോദിക്കും. ഞാൻ ആദ്യം ജുബിനോട്, നിന്നെ നീ പ്രണയിച്ച പെണ്ണ് നിന്നെ തേച്ചിട്ട് പോയി, എന്തായിരിക്കും നീ, എങ്ങനെയായിരിക്കും നീ റിയാക്ട് ചെയ്യാ?
ചോദിക്ക്. ഒന്ന് പ്രണയത്തിൽ തേപ്പില്ല,
നിന്നോടല്ല, നിന്നോട്.
ഇപ്പം എൻ്റെ സ്ഥിതിയാണ്, എൻ്റെ സ്ഥിതിയാണെങ്കിൽ ഞാൻ ചിലപ്പം ഡിപ്രസ്ഡ് ആവുമായിരിക്കും, ചിലപ്പോൾ ഇമോഷണലായി ആ സിസ്റ്റത്തിലേക്ക് ഞാൻ പോവുക മിക്കവാറും.
പ്രണയിച്ച തേക്കണ എങ്ങനെയാ? ഫേക്ക്.
എനിക്ക് അതല്ലാതെ ഓരോ ഓവർകം അല്ലെങ്കിൽ ചിരിച്ചു കളയും.
പക വരുവോ?
സ്നേഹിച്ചവരോട് നമുക്ക് തിരിച്ചെങ്ങനെ പക വരുന്നത്?
ഊഫ്, ഇവൻ പുണ്യാളനാ.
അല്ലെങ്കിൽ
ഇനി നീ പറ. റോജി, ഇവന്റെ മുഖം കണ്ടറിയാ.
പക പക വരും, നല്ല പക വരും.
വരൂ. ആണോ? നീ എന്തൊക്കെ ചെയ്യും?
മനസ്സിലായോ? കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത സമയം ബാക്കി എന്ത് വിടും, അല്ലെങ്കിൽ ചിലപ്പോൾ പൈസ, ചിലപ്പോൾ ചില ആൺപിള്ളേർ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. സമയം ഏറ്റവും കൂടുതൽ സമയമായിരിക്കും. ഒരു പക്ഷെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനൊപ്പം അടിച്ചു പൊളിക്കേണ്ട സമയം, ട്രിപ്പ് പോകേണ്ട സമയം മുഴുവനും ഈ പെൺകുട്ടികൾ അവരുടെ ഇമോഷന് വേണ്ടിയിട്ടും, അതായത് ഇവർക്കറിയാം ആ ദിവസം നമ്മൾ പോയി സന്തോഷിക്കും, സന്തോഷിക്കാൻ പാടില്ല അവർ, ഇനി ഞങ്ങളുടെ കൂടെ ഇരിക്കണം, ഇല്ലെങ്കിൽ ഈ സീൻ പിടിച്ച് കൂടെ ഇരുത്തും. അപ്പം നമ്മളിങ്ങനെ ഇത് ഒരു 6 മാസത്തെ ബന്ധത്തിനെ പറ്റിയല്ല കേട്ടോ പറയുന്നത്, ഒരു 4 5 6 7 8 വർഷമുള്ള ബന്ധങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്.
ആ
ആ സമയത്ത് നമ്മൾ ചിന്തിക്കും, ഓ വീട്ടുകാരുടെ ഒപ്പം ഇരുന്നാൽ മതി, അല്ലെങ്കിൽ ഈ സമയത്ത് എന്തെങ്കിലും കോഴ്സ് പഠിച്ചാൽ മതി, IAS പഠിച്ചെങ്കിൽ പോലും നമ്മളിപ്പോൾ കളക്ടർ ആയതിനെ മനസ്സിലായി, നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരു കാര്യം പ്രത്യേകിച്ച് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കുമല്ലോ ഇങ്ങനെ പോകുന്നത്. ശരിക്കും ഒരു പ്രണയബന്ധം 3 വർഷത്തിന് ശേഷമാണ് നമുക്കത് പ്രണയമാണോ അല്ലയോ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതുവരെ തിരിച്ചറിയാൻ പറ്റൂല. അതുവരെ നമുക്കൊരു പെൺകുട്ടിയുടെ ഉണ്ടാവുന്ന അല്ലെങ്കിൽ നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പോസിറ്റിവിറ്റി മാത്രമേ കാണുള്ളൂ. 3 വർഷം, ഒരു 3 വർഷം പോകണ്ട, ഇപ്പോഴത്തെ കാലത്തൊക്കെ ഒരു വർഷം കഴിയുമ്പോഴേക്കും കറക്റ്റ് ക്ലിയർ ക്യാരക്ടർ നമുക്ക് മനസ്സിലാവും എന്താണ്.
ഹാലുസിനേഷൻ അല്ലേ? ഒരു പരിധി വരെ, ഒരു പരിധി വരെ ഒരു ഹാലുസിനേഷൻ അല്ലേ?
അതായത് ഫിസിക്കൽ നീഡും വരൂല ഇതിനകത്ത്. രണ്ട് ടൈപ്പ് ഓഫ് നീഡും വരും. മാനസികമായിട്ടുള്ള നമ്മുടെ ആവശ്യമുണ്ട് അതിൻ്റെ അകത്ത്.
പകരം വീട്ടോ? എന്റെ ചോദ്യം അതാണ്, എങ്ങനെയാണ് പകരം വീട്ടാ?
അതാണ് പറയുന്നത്, എല്ലാം നമുക്ക് തോന്നും, നമുക്ക് പകരം വീട്ടാൻ തോന്നും.
ആ ആ
എല്ലാ ഇപ്പം നമ്മളാണെങ്കിൽ, ഇപ്പം നമ്മുടെ കൂട്ടുകാരന്മാരാണെങ്കിലും ഒരു പ്രണയബന്ധത്തിൽ പോയി നിന്നിട്ട് നമ്മൾ അവന്മാരോട് സംസാരിക്കുമ്പോൾ, ഇല്ല ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല, എന്നെ തേച്ചിട്ട് പോയി, എൻ്റെ കയ്യിൽ മറ്റേ അതുണ്ട് ഇതുണ്ട്, എൻ്റെ കയ്യിൽ മറ്റേ എവിഡൻസ് ഉണ്ട്, ഇതെല്ലാം വെച്ച് കഴിച്ചു. നമ്മൾ പറഞ്ഞ എന്തിനാ അതിൻ്റെ ആവശ്യം എന്തിനാ? നമ്മുടെ അടുത്ത് ഒരാൾ നമ്മുടെ ക്വാളിറ്റി കണ്ട് നമ്മൾ പ്രണയിക്കുന്നു. ആ വ്യക്തിക്ക് നാളെ ഒരിക്കലും നമ്മൾ ആ കണ്ട ക്വാളിറ്റി ആ വ്യക്തിക്ക് ഇല്ല എന്ന് തിരിച്ചറിയുന്നു. ആ വ്യക്തി പോകുന്നു. ആക്ച്വലി ആ വ്യക്തി പോകണം, മനസ്സിലായോ? അവിടെ ഇരുന്നിട്ട് രണ്ടുപേർക്കും കാര്യമില്ല. ആ സമയത്ത് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, എന്തിനാ നീ പകരം വീട്ടാൻ പോയിട്ട് എന്താ കാര്യം? ഞാൻ എപ്പോഴും പിന്നെ ഞാൻ പറയുന്നത് മണ്ടത്തരം എന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം ഞാൻ എൻ്റെ കൂട്ടുകാരനോട് കല്യാണം കഴിയാൻ പോകുന്ന കൂട്ടുകാരന്മാരോട് ഞാൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്, നിൻ്റെ ഭാര്യ, നീ കല്യാണം കഴിച്ചു, നിങ്ങൾ പ്രേമിച്ച് വർഷങ്ങളോടുത്ത് കല്യാണം കഴിച്ചു, നിന്റെ ഭാര്യ വേറൊരാളുമായിട്ടൊരു അവിഹിതം നീ കണ്ടു എന്ന് കരുതാ, കണ്ണുകൊണ്ട് നേരിട്ട്, നീ എന്തായിരിക്കും അവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് ചോദിക്കും. ഉറപ്പായിട്ട് എന്തായിരിക്കും പറയാൻ പോകുന്നത്? അവനെ ഞാൻ ചെന്ന് ആ ഇടിച്ച് കുത്തി നശിപ്പിച്ച് കളയും എന്നൊക്കെ പറയും. ചിലർ പെണ്ണിന്റെ പേര് പറയും, ചിലർ പെണ്ണിന്റെ പേര് പറയില്ല, അവനെ പറ്റി പറയുള്ളൂ. ഞാൻ പറഞ്ഞു എന്തിനാ? ആക്ച്വലി നമ്മൾ എന്തിനാ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരുടെ ജീവിതത്തിൽ സംഭവിക്കാം. നമ്മൾ മുൻകൂട്ടി നമുക്ക് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് അവരോട് പറയാൻ പറ്റില്ല. മുൻകൂട്ടി നമ്മൾ പറയും ഇതൊക്കെ സ്വാഭാവിക ജീവിതത്തിൽ, മനസ്സിലായോ? നിന്റെ ലൈഫ് നീ നോക്കി പോവുക. ഒരു പക്ഷേ ബന്ധം വേർപിരിയാം, ഒരു പക്ഷേ ബന്ധം ഇങ്ങനൊരു അവിഹിതം സംഭവിക്കാം, നിനക്ക് സംഭവിക്കാം, അവൾക്ക് സംഭവിക്കാം. നമ്മൾ നടന്നു ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ വഴക്കിടുമ്പോൾ ഒരു ബോയ് ഫ്രണ്ട് വന്നിട്ട് ഒരു കെയർ ചെയ്യുക, ഇതൊക്കെ സംഭവിക്കാം. ആ സമയത്ത് പ്രതികാരം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം നശിച്ചു പോകുന്ന ഒന്നാണ്. നമ്മൾ പ്രതികാരം വീട്ടാൻ പോയി കഴിഞ്ഞാൽ നമുക്കേ പോവുള്ളൂ, അല്ലാതെ അവർക്കൊന്നും പോകാനില്ല.
അല്ലല്ല,
അതെ.
മനസ്സിലായോ?
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ഇതുപോലെ തേച്ച ഒരു പെൺകുട്ടീനെ വക വരുത്താനുമായിട്ട് ഒരാൾ മധ്യപ്രദേശിൽ എവിടെ ആണെന്ന് തോന്നുന്നു.
ആ,
അയാളൊരു വീട്ടിൽ ഇവർ താമസിക്കുന്ന ഹോസ്റ്റലിൽ കയറി ചെല്ലുന്നു. ആള് മാറി വേറൊരു കുട്ടീനെ അറ്റാക്ക് ചെയ്തു.
എന്തോ ഇൻസിഡന്റാ,
ആസിഡ് അറ്റാക്കുകളല്ലേ, അതൊക്കെ ഒന്ന് കുറഞ്ഞു വരുമായിരുന്നു, പിന്നെയും തുടങ്ങിയെന്ന് തോന്നുന്നു ഈ സാധനം.
അല്ല എന്തോ ഇൻസിഡന്റാ. ഒരു പക്ഷേ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഓവറായിട്ട് കമ്മിറ്റഡ് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഓവറായിട്ട് നമ്മൾ എന്തിനും ചെയ്തു കൊടുത്തിട്ടുണ്ടോ?
അത് ഒരാളുടെ ഇപ്പം എനിക്ക് കിട്ടുന്നത് ഈ എന്നെ ഒരാൾ സ്നേഹിക്കുക, ആ സ്നേഹം കിട്ടുമ്പോൾ ഞാൻ ഓവറായിട്ട് ചിന്തിക്കുന്നത് എൻ്റെ മാത്രം കുഴപ്പമല്ല അല്ലല്ലോ, അവരെ തരുന്ന സ്നേഹം
ഇപ്പൊ അനുവിനാണ് അങ്ങനെ ഒരു ചീറ്റിങ് കിട്ടിയ പാർട്ട്ണറുടെ ഭാഗത്ത് അനു എന്ത് ചെയ്യും?
ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്ത് എന്താ ചോദ്യം വരാത്തത്.
അനു എന്ത് ചെയ്യും?
അതായത് ഞാനൊരു എന്നെ പ്രണയിക്കുന്ന ഒരാൾ എന്നെ ചീറ്റ് ചെയ്തിട്ട് പോയാ ഞാനൊരു കവിത അങ്ങോട്ട് എഴുതും, എന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും.
ഞാനീ പറഞ്ഞൊരു അവസ്ഥയിൽ അനുവിനുണ്ടായോ?
അപ്പൊ കുറെ പേര് വന്ന് കമന്റ് ചെയ്യും, സഹോദരി കുഴപ്പമില്ല ഞാനുണ്ട്.
ആ കവിത എന്ന് പറഞ്ഞ് ഒന്ന് പാടിയ കവിത
ഇല്ല കേട്ടോ, ഞാൻ തമാശക്ക് പറഞ്ഞതാ. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമാവും.
എന്ത് ചെയ്യും?
ഞാൻ കാരണം ഞാൻ അത്രയും 100% കൊടുത്തിട്ട്,
ബാക്കി പറ അനു. ഇവിടെ ക്യൂട്ട്നെസ് മാറ്റി വെച്ചിട്ട് കാര്യം പറ.
അല്ല ഞാനൊരു 100% കൊടുത്തു കഴിഞ്ഞിട്ട് എന്നെ തിരിച്ച് ചീറ്റ് ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ് കുറെ.
എന്ത് ചെയ്യൂന്നല്ല ചോദ്യം.
പക്ഷെ ഞാൻ ഉപദ്രവിക്കാനൊന്നും പോവില്ല. ഞാൻ അയാൾക്കൊരു മെസ്സേജ് അയക്കും വാട്സപ്പിൽ, ഒരു വലിയ എസ്സേ. എന്നിട്ട് പിന്നെ ഞാൻ അതവിടെ നിർത്തും. എനിക്കൊരു സെൽഫ് റെസ്പെക്ട് ഉണ്ട്.
എന്തായിരിക്കും ഈ എസ്സേനകത്ത്? എന്തായിരിക്കും ആ എസ്സേനകത്ത്?
അതിന്റെ കണ്ടന്റ് എന്തായിരിക്കും?
എന്താ
കണ്ടന്റ് ഞാൻ ഒരുപാട് തന്നെ സ്നേഹിച്ചതാണ് ഇത്രയും നാള് എൻ്റെ, അല്ലെ അതും സ്വാർത്ഥതയാണ്. ഞാൻ അങ്ങനെ റിയലൈസ് ചെയ്യും, എൻ്റെ സ്വാർത്ഥത കാരണമുള്ളൂ ഞാൻ ആളെ സ്നേഹിച്ചത്. ഞാൻ ഇത്രയും ഇൻപുട്ട് ഇത്രയും ഇട്ടിട്ടും ആ അതെ.
ഇവിടേക്ക് ഇവിടേക്ക് അത് ഇതും പറയണ്ട, നീ കാര്യം പറ.
അപ്പൊ ഞാനിങ്ങനെ മെസ്സേജ് അയക്കും. അപ്പൊ അയാൾക്ക് അത് കാണുമ്പോൾ കൊള്ളണം, നെഞ്ചത്ത് കുത്തി കയറണ വിധത്തിലായിരിക്കും ഞാൻ മെസ്സേജ് അയക്കണ്ടാവുക. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരു സെൽഫ് റെസ്പെക്ട് ആ സാധനത്തിലേക്ക് എടുക്കും. പക്ഷെ ഞാൻ അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ ഒത്തിരി നാളെടുക്കും, ഒരു വർഷം 1.5 വർഷമെങ്കിലും.
പ്രതികാരം ഒന്നും തോന്നില്ല.
പ്രതികാരം തോന്നിയിട്ട് കാര്യമില്ല.
തോന്നോന്നാണ് ചോദ്യം.
പ്രതികാരം എനിക്ക് ഉപദ്രവിക്കാൻ തോന്നില്ല. ഞാൻ ഒരു സ്നേഹിച്ച ഒരാളെ എനിക്ക് എത്ര വർഷം കഴിഞ്ഞാലും ആ സ്നേഹം അങ്ങനെ തന്നെ ഉണ്ടാവും. ഞാൻ ആരെയും ഉപദ്രവിക്കില്ല. എനിക്കൊന്നു പെൺകുട്ടികൾ മിക്കവാറും ഇങ്ങനെയാന്ന് പറയുമ്പോ പിന്നെ ഗ്രീഷ്മന്റെ കാര്യം പറയേണ്ടി വരും.
അല്ല, അതാ പറഞ്ഞേ, അങ്ങനെ അങ്ങനെ
അല്ല, പെണ്ണെന്ന് എടുക്കണ്ടെന്ന്, പെണ്ണ് എടുക്കണ്ട.
ആ അതെ, ഇല്ല,
നമ്മൾ
എടുക്കണ്ട മനുഷ്യരുടെ അല്ല
ഓരോരുത്തരുണ്ട്. ആ
ഓരോരുത്തരും മറ്റുള്ളവരോട് കാണിക്കുന്ന ആത്മാർത്ഥതയാണ് അതിന്റെ അളവ്.
അല്ല, പക്ഷെ ഒരു ഇത് എടുക്കുന്ന ആൾക്കാരുടെ എടുക്കും.
അതെ
ജൂബിയാണ് എന്ത് ചെയ്യും?
ഞാൻ ചിന്തിക്കുന്ന, ഞാൻ പറഞ്ഞില്ല, ഇപ്പം എനിക്കിങ്ങനെ ഒരു തേപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചിലപ്പം ഔട്ടാവും, ഞാൻ ഈ സൊസൈറ്റിയിൽ നിന്ന് കട്ടാവും.
അതെ,
1-2 ദിവസം ഞാൻ ചിലപ്പം ഔട്ടായിട്ട് ഞാൻ വേറെ എന്തിലേക്ക് ഡൈവേർട്ടാവും, ഞാൻ ഇമോഷണലി ഡൗൺ ആവും, ഡിപ്രസ്ഡ് ആവും. ഞാൻ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഒന്നിനും ആരെയും മീറ്റ് ചെയ്യാതെ ആരെയും കാണാതെ ഞാൻ ചിലപ്പം ഒരു റൂമിന് ഉള്ളിലായി പോകും. അതായിരിക്കും എൻ്റെ കട്ടാകുന്നത്.
ഡിപ്രസ്ഡ്
അപ്പം പക്ഷേ എനിക്ക് ഒരിക്കലും ഈ ഒരു ഫിസിക്കൽ അറ്റാക്ക് കൊടുക്കാൻ വരത്തില്ല.
ചെയ്യില്ല. അതെ,
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇതിനകത്ത് നമുക്ക് കിട്ടുന്ന ഇൻഫ്ലുവൻസസ് ഭയങ്കരമാണ്. അപ്പം നമ്മളിക്കാര്യം ഒരാളോട് പറയാ, എടാ ഡി ഇവളെന്നെ തേച്ച്. അവിടുന്ന് വരുന്ന നെക്സ്റ്റ് ഡയലോഗ് എന്താണോ അതാണ് നമ്മുടെ ട്രിഗർ പോയിന്റ്.
അതാ.
അളിയൻ പറയാണ്, ഒരാൾ പറയാ പോട്ടടാ ഇട്ടുകളാ നീ ബാ.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇപ്പൊ എൻ്റെ സംസാരം കേട്ടിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്ക് സംഭവിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആ ഇല്ലില്ല ഇല്ല ഇല്ല
ഇല്ലല്ലോ, നമുക്കിരുന്ന് പല കഥയും പറയാം, മനസ്സിലായോ?
ആര് പറഞ്ഞു? നീയാണോ തീരുമാനിക്കണേ
നമുക്ക് ചൂളസ് വാരി
അല്ലല്ല, അത് ബിഗർ പോയിന്റാ, ബിഗർ
സംഭവിച്ചിട്ടില്ലോന്ന്?
നമുക്ക്
പോയിന്റാ. നമ്മൾ സർക്കിളിന്റെ വെളിയിൽ നിന്ന്
അതെ അതെ അതെ
അല്ല
സംസാരിക്കുന്നത് നമ്മൾ.
അതെ.
കേട്ടോ കേട്ടോ, നമുക്ക് പല കഥയും പറയാം. കവിത എഴുതുന്നോ, നമുക്ക് കത്താവുന്നോ, നമുക്ക് പല കഥയും പറയാം. ആക്ച്വലി ഇതിനൊന്നും സമയോടെ ഉണ്ടാവില്ല.
എടാ പക്ഷെ അതല്ല, ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്.
കണ്ണിലൊരു ഇരുട്ട് കയറുന്ന സമയത്ത് കവിത പോയിട്ട് നമ്മുടെ പേര് പോലും നമ്മൾ മറന്നു പോകും, മനസ്സിലായോ? അതാ പറയുന്നത്. അതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കാന്ന് പറയുന്നത് ഇത് ഭയങ്കര മോശം അവസ്ഥയാണ്. ഇതിപ്പോ കല്യാണം കഴിഞ്ഞ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും കാമുകനാണെങ്കിലും കാമുകയാണെങ്കിലും എന്തിന് നമ്മുടെ ഒരു ആത്മാർത്ഥ കൂട്ടുകാരൻ സഹിച്ചാൽ പോലും നമ്മൾ സഹിക്കൂലല്ലോ. അപ്പൊ ഇതൊക്കെ പറയാം. പക്ഷെ
അല്ല പിന്നെ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മൾ ഒരാൾ തേച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ ക്വാളിറ്റി ഇല്ലായ്മയല്ലേ കാണിക്കണത്, എന്റെ കുറവോ എന്റെ കുറ്റമോ അല്ലല്ലോ. അപ്പൊ നമ്മൾ അയാളെ അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ്.
കിട്ടുന്ന സമയത്ത് അല്ല,
അയാൾ അങ്ങനത്തവനാണ്, അയാൾ പോട്ടെ.
അല്ല അല്ല, പക്ഷെ ഇപ്പം ഈ റോജി ബ്രോ പറഞ്ഞ പോയിന്റ് അപ്പുറത്ത് വേറെ പോയിന്റ് പറയാൻ പറ്റൂല, കറക്റ്റില്ല.
ഇതൊക്കെ ഇതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല, മനസ്സിലായി?
നമ്മളിപ്പോ എല്ലാം കളത്തിന്റെ വെളിയിൽ നിന്ന് സംസാരിക്കുന്നത്, കളത്തിനകത്ത് നിൽക്കുമ്പോ പറ്റത്തില്ല എന്നാ പറയുന്നത്.
ഇത് പറ്റത്തില്ല, മനസ്സിലായി? നീ പറയുന്ന കവിതയൊന്നും ഇല്ല. കവിത അങ്ങനെ ഒരു കവിത നീ എഴുതിയാൽ കൊടുങ്ങല്ലൂർ വള്ളിയായിരിക്കും, മനസ്സിലായോ? അതല്ലാതെ വേറെ ഒരു കവിത നിന്റെ മനസ്സിൽ വരൂല. പിന്നെ നീ അവിടെ ഇരുന്ന് എൻ പ്രിയതമനെ കാമുകനെ നീ എൻ വിട്ടു പോയി എതുക്കടാ,
നീ എത്ര പേര് തേച്ചിട്ടുണ്ട് അത് പറ ആദ്യം.
ഇതൊന്നും നടപടി ആവുന്നില്ല. അത് നീ ഇപ്പൊ വിഷയം ഒന്നും മാറ്റില്ല, വിഷയം മനസ്സിലായോ? അപ്പൊ നമുക്കിതൊക്കെ പറയാൻ പറ്റും. പക്ഷെ അൾട്ടിമേറ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രതികാരം വീട്ടുക എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ഒരു സമയം നമ്മൾ അതിനുവേണ്ടി മാറ്റി വെക്കണം. നമ്മളത് മാറ്റി വെച്ചിട്ട് നമ്മൾ പിന്നെ പ്ലാൻ ചെയ്യണം. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യണം, ഇത് ഇങ്ങനെ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം.
അതെ
ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫിനാൻഷ്യൽ ലോസ് വരും, നമുക്ക് ബന്ധങ്ങൾ നഷ്ടപ്പെടും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു പ്രതികാരം ചെയ്യുന്ന ഒരാളാണെന്ന് നമ്മുടെ വീട്ടുകാർക്കും നാട്ടുകാർക്കും ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതുപോലെ കാണുള്ളൂ. നമ്മൾ പ്രതികാരം ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ ആൾക്കാർ നടത്തൂല. കാരണം നമ്മൾ പ്രതികാരം ചെയ്യുന്ന ഒരാളാണ്. ആ പ്രതികാരം ചെയ്യുന്ന ഒരാൾ ഏത് പോയിന്റില്ല, അത് പക്ഷേ കാമുകിക്കല്ല, കാമുകനല്ല, ആരോട് വേണമെങ്കിലും പ്രതികാരം ചെയ്യാം. പ്രതികാരം ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ മോശമൊരു കാര്യമാണ്. നമുക്ക് ഇനിയൊരു ലൈഫുണ്ട്, നമുക്ക് പെൺപിള്ളേർ ഇനിയുണ്ട്, പെൺപിള്ളേർക്ക് ആൺപിള്ളേർ ഇനിയുണ്ട്. ഇപ്പൊ കല്യാണം കഴിഞ്ഞവർക്കാണെങ്കിലും ഭാര്യമാർ വേറെയുണ്ട്, ഭാര്യമാർ വേറെ, പെൺകുട്ടികൾ വേറെയുണ്ട്, ഭർത്താക്കന്മാർ വേറെയുണ്ട്. ഒരാൾ ഒരാളിലൊന്നും അവസാനിക്കുന്നില്ല ഒന്നും.
അതെ, അതാണ് പോയിന്റ്.
നമുക്ക് പിന്നെ നമ്മൾ വിചാരിക്കും, ഓ ഈ ഒരാളുണ്ടായാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഹാപ്പി നമ്മൾ സമയം ഇൻവെസ്റ്റ് ചെയ്ത്. ഒരിക്കലുമല്ല. പ്രകൃതി അതിനൊരു ലോയുണ്ട്. അതായത് നിങ്ങൾ വളരെ സത്യസന്ധമാണ് നിൽക്കണമെങ്കിൽ പ്രകൃതി നിങ്ങൾക്ക് തരുന്ന അടുത്തൊരാളിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും, മനസ്സിലായോ? അത് ലോകത്ത് എല്ലാവരുടെ കാര്യത്തിലും ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ.
പക്ഷെ ഇതൊരു ഒരു ഒരു മെന്റൽ സ്റ്റേജ് അല്ലെങ്കിൽ ഒരു ഏജ് എത്തുമ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാവത്തുള്ളല്ലേ അത്.
അല്ല ഇതിന് റിക്കവറി എങ്ങനെയാ ഈ തേപ്പിന്ന്?
അല്ല, റിക്കവറിയുടെ കാര്യം പറഞ്ഞേ.
അതാ പറഞ്ഞേ, ഞാൻ പറയട്ടെ, ഒന്ന് നമ്മളെ നമ്മുടെ അല്ലല്ല, നമ്മൾ നമ്മുടെ പാർട്ണറായി നമ്മുടെ കൂട്ടുകാരനൊക്കെ നമ്മൾ വിട്ടു പോകുന്ന പറയുന്ന അതിനകത്ത് എവിടെയോ നമുക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, മനസ്സിലായി?
ഹീൽ ചെയ്യാൻ സമയം കൊടുക്കണോ അല്ലേ?
ആ പ്രശ്നം നമ്മളൊന്ന് മനസ്സിലാക്കാം. അതല്ലെങ്കിൽ ആ വ്യക്തിക്ക് അതിന്റെ കുറവുണ്ട്. അപ്പോൾ നമ്മളോ അല്ലെങ്കിൽ ഒന്നെങ്കിൽ നമ്മുടെ ക്വാളിറ്റി മനസ്സിലാക്കി നമ്മുടെ കൂടെ നിൽക്കാനുള്ള ക്വാളിറ്റി ആ വ്യക്തിക്ക് ഇല്ലാന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ പറയട്ടെ, ജീവിതത്തിൽ നമുക്ക് നഷ്ടങ്ങൾ സംഭവിക്കണം. നമുക്ക് നഷ്ടങ്ങൾ സംഭവിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള കാര്യത്തിന് വാല്യൂ നമുക്ക് മനസ്സിലാവുള്ളൂ. അതായത് ഏതൊരു അനുഭവത്തിന്റെ പിന്നിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എന്തൊരു കാര്യത്തിന് പിന്നിലും മറ്റു നല്ലൊരു കാര്യമുണ്ട്. സത്യമാണത്. അതായത് ഇപ്പം നമ്മൾ നല്ലൊരു ജോലി, നമ്മളിങ്ങനെ PSC എഴുതി ജോലി ഇപ്പോൾ പഠിച്ച് കിട്ടില്ല എന്ന് വിചാരിക്കാം. ആ കിട്ടാത്തതിനൊരു കാരണമുണ്ട്.
ഉണ്ട്.
ആ കാരണം കണ്ടെത്തി കഴിഞ്ഞാൽ സക്സസ്സാണ്.
Everything happens for a reason.
അതെ, ഒരു പക്ഷെ നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി നമ്മൾ സ്നേഹിച്ചിട്ട് ആ പെൺകുട്ടി നമുക്ക് വിവാഹം കഴിക്കാൻ പറ്റാതെ ആ പെൺകുട്ടീനെ വേറൊരുത്തൻ വിവാഹം കഴിച്ച് കൊണ്ടുപോയി ഒരു 2 വർഷം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ വൻ സീനായിരുന്നു. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നതാണ്. അതായത് നമ്മൾ പോസിറ്റീവായിട്ട് ഇരിക്കുക. ഇത് പറയാൻ ഭയങ്കര എളുപ്പമാണ്, ഇത് അനുഭവിക്കുന്നവർക്കൊക്കെ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും, അതൊക്കെ ശരിയാണ്. പക്ഷെ പ്രതികാരം വീട്ടുക, അതിനുവേണ്ടി സമയം ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് അതൊക്കെ ചെയ്യുക. ഒരു കടയിൽ പോവാ, മൂന്നാല് കൂട്ടുകാരന്മാരെ വിളിക്കുക, എടാ എനിക്കൊരു തേപ്പ് കിട്ടി, അല്ലെങ്കിൽ ഏടി എനിക്കൊരു തേപ്പ് കിട്ടി, ആ അങ്ങനെ ഒരുത്തനൊരു വൃത്തിയായിട്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി, വാ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനൊരു ബിരിയാണി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാൽ അവർ എല്ലാവർക്കും ഒരു ബിരിയാണി വാങ്ങിച്ചു കൊടുത്തൊരു സെൽഫി എടുത്തങ്ങ് ഇടാം, അത് തീർന്ന വിഷയം.
Treat ചെയ്യാ.